Intercession for India, intercession for India.
ഒരുപക്ഷെ വളരെ ഞെട്ടലോടെയാണ് ഭാരതത്തെയും കേരളത്തെയും ഒരുപോലെ വേദനിപ്പിച്ച ബ്ലാക്ക് മാജിക്കിനെ കുറിച്ച് പലരും കേട്ടത്. പിശാചിന് ബലിയർപ്പിക്കുന്ന സംഘങ്ങൾ ഇവരുടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും അധികം ശ്രദ്ധ കൊടുക്കുന്നത് 666-ന്റെ പ്രചാരണത്തിനാണ്. ഇത്തരം സംഘങ്ങൾ അവരുടെ സംഘടന വളർത്തുവാനും ലോകം മുഴുവൻ കൈവേളയിൽ ഒതുക്കുവാനും അക്ഷീണം പ്രവർത്തിക്കുമ്പോൾ നഷ്ടമാകുന്നത് ആറ്റുനോറ്റുണ്ടായ നമ്മുടെ മക്കളോ സഹോദരങ്ങളോ ഒക്കെയാണ്. ടെലിഗ്രാം ബ്ലാക്ക് മാജിക്കൽ ഗെയിമിൽ ആകൃഷ്ടരായ ദമ്പതിമാരുടെ സുഹൃത്തിന്റെ ദുരൂഹ മരണങ്ങൾ ഒരു ഞെട്ടലോടെയാണ് ഇന്ന് വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുക. ഫ്രഞ്ചും ജർമ്മൻ അധ്യാപികമാർ വിദ്യാസമ്പന്നർ തന്നെയാണ്, ലോക പരിചയമുള്ളവരും. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വരെയും കൗമാരക്കാരെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഗെയിമായിരുന്നു ഇലുമിനാറ്റി സ്ട്രാറ്റജിയായി കൈക്കൊണ്ടിരുന്നത് എങ്കിൽ പെട്ടെന്നുള്ള കാര്യസാധ്യതകൾക്കും മരണാനന്തര ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്ന അമാനുഷിക ശക്തികളെക്കുറിച്ചും തങ്ങളുടെ ഇരകളുടെ മസ്തിഷ്കത്തിൽ ഇലുമിനാറ്റി കുത്തി നിറയ്ക്കുന്നു. ഒരു മനുഷ്യന്റെ നാഡീവ്യൂഹത്തിലെ സിഗ്നലിന്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന അറിവാണ് ഇവരുടെ അപാരമായ ശക്തി. ഇവർ പൊതുവെ അത് മറ്റുള്ളവരുമായി പങ്കുവെക്കില്ല. പക്ഷേ ഈ ഭൂമിയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന അവസരങ്ങളിൽ അതിന് പരിഹാരം ഇവർ തന്നെ സ്വയം ചെയ്യുകയോ മറ്റുള്ളവരിലൂടെ അതിന് പരിഹാരം ചെയ്യിക്കുകയോ ചെയ്യും. പുതിയ അറിവുകൾ നേടിയും തങ്ങൾക്ക് ലഭിച്ച അറിവുകൾ സൂക്ഷിച്ചു വെച്ചും ഇവർ മറ്റുള്ള എല്ലാ രഹസ്യ ഗ്രൂപ്പുകളെ പോലെ ഇന്ന് നിലനിൽക്കുന്നു എന്നതിന്റെ തെളിവാണ് ദേവി, നവീൻ, ആര്യ എന്നിവരുടെ നിഗൂഢമായ മരണം. ആര്യ മെയ് 1-ന് വിവാഹ ലോകത്തേക്ക് കടക്കാനിരിക്കെയാണ് ടെലിഗ്രാം ബ്ലാക്ക് മാജിക്കൽ ആകൃഷ്ടയായതും കെണിയിൽപ്പെടുന്നതും. ഇവരുടെ കെണിയിൽ പോയി വീഴുന്നത് വിദ്യാസമ്പന്നരാണെന്ന് അറിയുമ്പോൾ ഇന്നും വിദ്യാഭ്യാസം കൊണ്ട് അറിവുണ്ടാകുന്നില്ല എന്നത് നേർ തെളിവുകളല്ലേ ഇവരുടെ മരണം. ലോകമറിയുന്ന ഒരു ഫോട്ടോഗ്രാഫറുടെ മകൾ, മികച്ച കലാകാരനും ശാസ്ത്രജ്ഞനുമായ സൂര്യകൃഷ്ണമൂർത്തിയുടെ ബന്ധു, വീണ്ടും അടുത്ത ജന്മം തന്റെ പിതാവിന്റെ മകളെ ജനിക്കാമെന്ന അന്ധവിശ്വാസം. അതിലേക്കാണ് ഇലുമിനാറ്റി വളരെ തന്ത്രപൂർവം അവന്റെ അടയാളം അവരിൽ പതിപ്പിക്കാൻ ശ്രമിച്ചത്. ഈ കാലഘട്ടത്തിൽ ഇത്രയും എഡ്യൂക്കേറ്റഡായ ഇവർ ഇതിൽ അടിമപ്പെട്ടുവെങ്കിൽ ലോകത്തെ തന്നെ നിയന്ത്രിക്കുവാൻ കഴിവുള്ള വിധം പണവും അറിവും നിർണായക അധികാര സ്ഥാപനങ്ങളിൽ സ്വാധീനമുള്ളവരുമാണ് ഇലുമിനാറ്റിൽ പ്രവർത്തിക്കുന്നവരെന്നും വിദ്യാസമ്പന്നർക്കിടയിലും ബോധവൽക്കരണം നടത്തേണ്ടിയിരിക്കുന്നു എന്നും ചുരുക്കം. 666 എന്ന രഹസ്യ കോഡ് നമ്പർ ബോധ്യമുള്ളവർ അത് സ്വീകരിക്കില്ലെന്ന് ഇലുമിനാറ്റിക്ക് കൃത്യമായി അറിയാവുന്നതുകൊണ്ട് മറ്റ് രൂപങ്ങളിലൂടെയാണ് അവയെ നമ്മിലേക്ക് കടത്തിവിടുന്നത്. അതിന് ചെറിയൊരു ഉദാഹരണം ശ്രദ്ധിക്കാം. പ്രോക്ടർ ആൻഡ് ഗാംബിൾ എന്ന കമ്പനി തങ്ങളുടെ സ്ഥാപനത്തിന് ലഭിക്കുന്ന വരുമാനത്തിന് നല്ലൊരു പങ്ക് സാത്താനെ ആരാധിക്കുന്ന സംഘങ്ങളുടെ വളർച്ചയ്ക്കായി നൽകുന്നു. ആർക്കും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധമാണ് ആ അടയാളം അവർ സ്വീകരിച്ചിരിക്കുന്നത്. സംഖ്യകൾ വെച്ചുകൊണ്ടുള്ള ഒളിച്ചുകളിയിൽ നവീനെ പോലെ ഉൾവലിഞ്ഞ സ്വഭാവമുള്ളവർ സാത്താൻ വചനം ഉപയോഗിച്ചുകൊണ്ട് ഒളിച്ചുകളി നടത്തും. ഇങ്ങനെ പലവിധത്തിൽ ആത്മീയമനുഷ്യരിലേക്ക് പ്രവേശിക്കുവാൻ ഇലുമിനാറ്റിക്ക് നിഷ്പ്രയാസം സാധിക്കും. കണക്കിലെ കള്ളക്കളികളിലൂടെ ബ്ലാക്ക് മാജിക് പോലുള്ള ഗെയിമുകൾ തന്ത്രപൂർവ്വം അവരെ കബളിപ്പിക്കും.
ഏതു വിധത്തിലെങ്കിലും ലൂസിഫർ എന്ന സാത്താന്റെ കോഡ് നമ്പറായ 3 ആറുകളെ സംയോജിപ്പിക്കുകയാണ് സാത്താന്റെ നിഗൂഢമായ പദ്ധതി. പ്രോക്ടർ ആൻഡ് ഗാംബിൾ പോലെ തന്നെ പല കമ്പനികളും സാത്താന്റെ ഊർജ സ്രോതസ്സുകളായി ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. നാം അവരുടെ ഉൽപ്പന്നങ്ങൾക്കായി പണം മുടക്കുമ്പോൾ അറിയാതെ തന്നെ സാത്താന്റെ സംഘടനകൾക്ക് സമ്പത്ത് കൈമാറുന്നു. നാം നമ്മുടെ മക്കൾക്ക് ആധുനിക സൗകര്യങ്ങൾ ഒരുക്കുവാൻ മത്സരിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഊണിലും ഉറക്കത്തിലും യാത്രകളിലും അവരുടെ ചിന്തകളിൽ കുത്തി നിറയ്ക്കപ്പെട്ടിരിക്കുന്നത് പെട്ടെന്ന് സമ്പന്നനാകണം എന്ന ചിന്തയാണോ എന്നുള്ളത്. അവരുടെ ഹൃദയത്തിലും ഇന്ദ്രിയങ്ങളിലും മുദ്ര പതിപ്പിച്ചിരിക്കുന്നത് സാത്താൻ വളരെ തന്ത്രപൂർവ്വം കൊണ്ടുവന്നിരിക്കുന്ന അനേക സംവിധാനങ്ങളുണ്ട്. ഒറ്റ നോട്ടത്തിൽ ആർക്കും തിരിച്ചറിയാൻ കഴിയാത്ത വിധം നിഗൂഢമായ പദ്ധതിയിലൂടെ സ്വന്തം ശരീരത്തെ മുറിപ്പെടുത്തി ഡെവിൾ ആരാധനകളിലൂടെ ഇലുമിനാറ്റികൾ നമ്മുടെ നിഴലിൽ പോലും പതിയിരിക്കുന്നുണ്ടാവും എന്ന സത്യം ഇനിയെങ്കിലും ലോകമേ നിങ്ങൾ തിരിച്ചറിയുക.